പാലക്കാട് മലപ്പുറം ജില്ലയുടെ ബോർഡറിൽ നീലാട്ടിൽ നിന്നും ആനക്കര പോകുന്ന വഴിയിലൊരു ഫാമുണ്ട്. പക്ഷെ ഇതിലൂടെ പോകുന്ന പലർക്കും ഈ ഫാം എന്താണെന്നും ഇവിടുത്തെ കൃഷിയുടെ കാര്യങ്ങൾ എന്താണെന്നും പലർക്കും അറിയില്ല. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമസ്കാരം മാഷേ.
നമസ്കാരം.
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 അപ്പോൾ ഇതാണ് ചന്ദ്രൻ മാഷ്. ചന്ദ്രൻ മാഷാണ് ഈ ഒരു ഫാമിൻ്റെ ഓണർ. ചന്ദ്രൻ മാഷ് എന്ന് പറയുന്നത് കൃഷി ഒരു പാഷനായിട്ട് കൊണ്ടുനടക്കുന്ന ആളാണ്. മാഷെ, എങ്ങനെയാണ് ഈ ഒരു ഫാമിലേക്ക് വന്നത്? എങ്ങനെയാണ് മാഷ്
ഞാൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ജൈവ കൃഷി ചെയ്യുന്ന ആളാണ്.
ആ
കൃഷിയെ മാത്രമല്ല, അത് പ്രചരിപ്പിക്കുക, അത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെ പ്രചോദിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഘട്ടത്തിൽ രൂപം കൊണ്ടതാണിത് എന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ചെറിയൊരു സംഭവം എൻ്റെ മകനുണ്ട്. കാരണം ഞാൻ മകൻ വീട് റിനോവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൃഷി കാര്യങ്ങളൊന്നും എൻ്റെ ആത്മാവാണ്, അത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ അത് ഒഴിവാക്കരുത്, അതിന് നമ്മൾ സെപ്പറേറ്റ് സ്ഥലം അച്ഛൻ്റെ ഇഷ്ടം പോലെ മോഡുലേറ്റ് ചെയ്ത് റെഡിയാക്കുക. അതാണ്, അങ്ങനെയാണ് ഒരു വർഷം ഒന്നര വർഷം എടുത്ത് ചിന്തകൾക്ക് ശേഷം ഈ ഒരു സ്ട്രക്ചർ ഈ മുപ്പത്തൊന്നാം തീയതി മെയ് മുപ്പത്തൊന്നാം തീയതി ഉദ്ഘാടനം ചെയ്തു.
ചെയ്തത്? പക്ഷെ ഇതിൽ ഞാൻ കണ്ടപ്പോൾ ഒരുപാട് വെറൈറ്റി കാര്യങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ചൂടില്ല,
ആ ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ ഇതിലൊക്കെ ചില വെറുതെ അല്ല, ഇതിലൊക്കെ ചില നമ്മളെ ഉദ്ദേശങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ജൈവ കൃഷി ചെയ്യാൻ ചെയ്യുന്നവരെ പ്രചോദിപ്പിക്കുക. അപ്പോൾ അതൊരു തരം പ്രചോദനമാണ്. കാരണം വളരെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ജീവിക്കാനും നമുക്ക് ശാന്തതയും കിട്ടണം. ജീവിതത്തിൽ ആകെ വേണ്ടത് സ്വച്ഛതയും ശാന്തി.
ശാന്തത.
അത്രയും ശാന്തമായ ഒരിടത്ത് ഇരിക്കാൻ. നമ്മളൊക്കെ ഇപ്പോൾ മൂന്നും നാലും കോടി രൂപയുടെ വീടുകൾ ഉണ്ടാക്കിയിട്ട് മൂന്നാറിലൊക്കെ പോയിട്ട് ഏറുമാടത്തിൽ രണ്ടും മൂന്നും ദിവസം താമസിക്കുന്നവരാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്വച്ഛത എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്വച്ഛത ഉണ്ടാവുന്ന ഒരു സ്പേസ് ആയിരിക്കണം എന്ന് വളരെ മുൻകൂട്ടി കണ്ട് അങ്ങനെയാണിത് പ്ലാൻ ചെയ്യുന്നത്.
ഇതിൻ്റെ താഴ്ഭാഗത്ത് പോലും ഒരു സ്പേസ് കണ്ടെത്തിയിട്ട് അതിൽ മത്സ്യകൃഷി എങ്ങനെയാണ് ആ ആ അതിലേക്ക്?
ആ ആ ആ ആ അതെന്ന് പറഞ്ഞാൽ ഈ കൃഷി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയാണ്. അപ്പോൾ ഇവിടെ ഇത് ഫാം ഹൗസ് പറഞ്ഞാൽ ശരിക്കും ഇത്തരം ചെയ്യുന്ന ഒരാൾ ഇവിടെ വന്നാൽ അയാളെ പ്രചോദിപ്പിക്കപ്പെടണം. അപ്പോൾ അതുകൊണ്ട് maximum space utilisation, eco friendliness, ലാളിത്യം, ലോ കോസ്റ്റ്, ഇങ്ങനെ എല്ലാം കൂടിയിട്ടാണ്.
തീർച്ചയായും okay,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് പറഞ്ഞാൽ ഒരു മീറ്റർ ഉയരത്തിലുള്ള പില്ലറിൻ്റെ ഉള്ളിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉയരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വാസ്തവത്തിൽ ഇവിടെ ഇനി ബ്ലഡോ മറ്റു കാര്യങ്ങളോ എന്തൊക്കെ വന്നാലും ഇതിനെ ബാധിക്കില്ല. ഒന്ന്. രണ്ടാമത്തത് ഇതിൻ്റെ ഇക്കോസിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടി എയർ സൗകര്യങ്ങളും ഉയർന്ന് നമ്മൾ ഇരിക്കുമ്പോൾ അത് ഇരുന്ന് നോക്കണം അപ്പം അതിൻ്റെ ഉള്ളിൽ, മനസ്സിലായി?
ഞാൻ കയറിയപ്പോൾ എനിക്ക് ഫീൽ ആണ്
ആ അതെ. അപ്പോൾ അതാണ് ഇതിൻ്റെ. പിന്നെ ഉൾഭാഗത്ത് നമ്മൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് റേഡിയൻ ബാരിയർ നാൽപ്പത് മൈക്രോൺ, അതിൻ്റെ അടിയിൽ രണ്ടര ഇഞ്ച് തെർമോകോൾ, അതിൻ്റെ അടിയിൽ പനമ്പ്, ഈ സാധനം വെച്ചിട്ടാണ് അത് സീൽ ചെയ്തതിൻ്റെ ശേഷമാണ് ഇത് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഷീറ്റിട്ടൊരു വീടാകുമ്പോൾ നിങ്ങൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ചൂടാണല്ലോ പ്രതീക്ഷിക്കുക. ഇത് വളരെ കൂളാണ്.
കൂളാണ്.
ആ ഇത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്.
ഇത് എത്ര സെന്റ് സ്ഥലമാണ് ഈ ഒരു?
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരാളെ ഇത്തരം കാര്യത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് സങ്കീർണതകളുണ്ടാവാം.
തീർച്ചയായിട്ടും
നോളജിൻ്റെ കുറവുണ്ടാവാം, എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ടാവാം, കാഴ്ചയുടെ കുറവുണ്ടാവാം. പറയാൻ എല്ലാവർക്കും പറ്റും. അപ്പോൾ അതുകൊണ്ട് അവർക്കത് ഫീൽ ചെയ്യിപ്പിക്കും. ഒരാൾ ഇത്തരം ഫാമിലി ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ അതിന് ഈ ഇടം ഒഴിഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
തയ്യാറാണ്.
ആ തയ്യാറാണ്. അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ആ
അപ്പോൾ അതിനുള്ള പച്ചക്കറി ഇപ്പോൾ ഒരു ആറ് സെൻറ്റ് സ്ഥലം തെക്ക് പടിഞ്ഞാറൻ വെയിൽ ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നവരും രണ്ട് വീട്ടുകാർക്കും കൂടി കൊടുക്കാനുള്ള പച്ചക്കറി ഒരു എട്ടിനം വിഭവങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
വേനൽക്കാ വർഷക്കാലത്തിൻ്റെ അതിപ്രസരത്തിൽ പോലും ഒരു എട്ടിനുണ്ട്. അതൊക്കെ ഇവിടെ ആവശ്യമുള്ള പൊട്ടിച്ചിട്ടുണ്ട്, വേണ്ടവർ കൊണ്ടുപോകും. ഞങ്ങളുടെ അത്
എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ low cost and eco friendly. ആ eco friendly.
ആ low cost and eco friendly.
ഇപ്പം ഞാൻ നേരത്തെ പനമ്പാണ് ഇപ്പോൾ ഈ സീൽ ചെയ്തിരിക്കുന്നത്.
ആ
പനമ്പ്, അതുപോലെ തെർമോക്കോള്, റേഡിയൻ ബാരിയർ.
ആ
ഒട്ടും ചൂട് വരില്ല. നമ്മുടെ ഫ്ലാസ്കിൻ്റെ സിസ്റ്റം മാതിരി അത് സീൽ ചെയ്ത് ടൈറ്റ് ആക്കിയിട്ട് അതിൻ്റെ മീതെ നമ്മൾ മറ്റേ ഷീറ്റ് വെച്ച്, അതുപോലെ സിമെൻറ്റ് ബോർഡാണത്.
ആ ആ ഷീറ്റ് ഇട്ടിട്ട് ആ
അതിൻ്റെ മീതെ നമ്മൾ ഇതിൻ്റെ മീതെ അപ്സ്റ്റെയർ ഉണ്ട്. അതിൽ നമുക്ക് കാർഷിക സംഭവങ്ങൾ സ്റ്റോർ ചെയ്യാം.
ഉണ്ടല്ലേ.
അടയ്ക്ക, കുരുമുളക്, അതുപോലെ വൈക്കോല്.
പക്ഷേ ഒരുപാട് പുസ്തകങ്ങളുണ്ട് എം ടിയുടെ മുതൽ ഒരുപാട് ആളുകളുടെ. എങ്ങനെയാണ് ഈ പുസ്തകത്തിനോട് ഇത്ര പ്രിയം തോന്നുന്നത്?
പുസ്തകം പറഞ്ഞാൽ പുസ്തകമാണ് നമ്മുടെ ശരിക്കും മനസ്സിനെ പാകപ്പെടുത്തുന്ന സാധനം പുസ്തകങ്ങളാണ്. ചെറിയ തോതിലാണ് ഇപ്പം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളെങ്കിലും ഒരു മുന്നൂറോളം പുസ്തകങ്ങൾ ജൈവ കൃഷിയായിട്ട്, അത് ഹോർത്തൂസ് മലബാറിക്കസ്, വാൻറീഡ് സാഹിബിൻ്റെ ഹോർത്തൂസ് മലബാറിക്കസ് മുതൽ ഇങ്ങോട്ട് വന്നാൽ സുഭാഷ് പലേക്കറുടെ പ്രിൻസിപ്പിൾസ് ഓഫ് നാച്ചുറൽ ഫാമിംഗ് എന്നുള്ള മൂന്ന് എഡിഷനും പുസ്തകങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് വായിക്കാനും അറിയാനും നമുക്ക് സ്വന്തം തന്നെ നമ്മളെ സ്വയം ഒന്ന് പുഷ്ടീകരിച്ചെടുക്കാനൊക്കെ ആയിട്ടാണ്.
ചന്ദ്രൻ മാഷ് കൃഷിയെക്കുറിച്ച് എഴുതിയ അഞ്ച് പുസ്തകങ്ങൾ ഡി സി ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് പത്തായം പത്തായം എന്ന് പറയുന്നത് ഈ പുതിയ തലമുറക്ക് ഒരിക്കലും അറിവില്ലാത്ത കാര്യമാണ്.
അതെ, ആ കാര്യമാണ്.
ഈ പത്തായത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
ഇതിപ്പോ ഒരു എനിക്ക് നാൽപ്പത് കൊല്ലം മുമ്പ് എനിക്കൊരാൾ തന്നതാണ്.
ആ
ആ ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലത്തെ പഴക്കമുണ്ടാവും. ഇതിപ്പോ ഞാൻ ഇതിൻ്റെ ഈ പലയൊക്കെ ഇടുന്നിട്ട് ഞാനൊരു അഞ്ച് വർഷം മുമ്പേ ഇത് ശരിയാക്കിയതാണ്.
ആ
പരി തീർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വണ്ടി പോവും പാലക്കാട്ടേക്ക്.
ആ
അവിടെ എൻ്റെ നെല്ല് ഏഴ് ടൺ നെല്ല് ഇപ്പോഴും കിടക്കുന്നുണ്ട്.
കിടക്ക്
ഇതിപ്പോൾ ചേ ചേറ്റാടി തന്നെ ഉള്ളൂ. ചേറ്റാ ചേറ്റാടി അറുപത് ശതമാനമാണ്.
ഉം
ഇതിനെന്താ പ്രത്യേകത വെച്ചെങ്കിൽ ഈ അരിയുടെ തവിടിലാണ് വാസ്തവത്തിൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. തവിടിലാണ് ശരിക്കും selenium, magnesium, fibre, fatty acid, calcium തുടങ്ങിയിട്ടുള്ള അറുപതോളം മൈക്രോ ന്യൂട്രിയൻസും ഉള്ളത്.
ഉള്ളത്
പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൻ്റെ മില്ലിങ്, ഷില്ലിങ്, പോളിഷിങ് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ തവിടും അതിനോടുള്ള പാർട്ടിക്കിളും പോകുന്നു, അത് കാലിത്തീറ്റയായിട്ട് പോകും.
പോവില്ല.
ആ അപ്പോൾ ഈ വൈറ്റ് റൈസിൽ പിന്നെ നമുക്ക് ഉൾഭാഗത്തുള്ള എന്താ, വെറും സ്റ്റാർച്ചും കൊഴുപ്പും മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം
അങ്ങനെ ഈ അന്നജം മാത്രമുള്ള ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ടാണ് നമുക്ക് ഡയബറ്റിക് വരുന്നത്.
തരുന്നല്ലേ.
അപ്പോൾ ആ ഡയബറ്റിക് ഇല്ലാതിരിക്കാനുള്ള നമ്മുടെ ധാന്യ ഭക്ഷണത്തിൻ്റെ ഒരു വലിയ രൂപമാണ് ഈ. രണ്ടായിരത്തി പതിനൊന്നിലാണ് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നമ്മുടെ ഇൻഫോസിസ് ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ ജൈവകർഷകർക്ക് കൊടുക്കുന്ന പുരസ്കാരമായിട്ടുള്ള പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ മികച്ച ജൈവകർഷകനുള്ള പുരസ്കാരം കിട്ടി. അതാണ്ട് അതാണത്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് kerala ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജൈവകർഷകനായിട്ടുള്ള ആളെ പുരസ്കാരം എനിക്കായിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ പറയുന്ന സന്ദേശം, നാല് സെൻറ്റ് സ്ഥലവും നല്ലൊരു മനസ്സും അല്പ സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ നാലാൾ കുടുംബത്തിന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ നമുക്ക് തന്നെ നമ്മുടെ വീടിന് ചുറ്റുമുണ്ടാക്കാം.
ആ ആ ഉണ്ടാക്കാൻ പറ്റും
അതിൻ്റെ ഹരിതാഭയും അതിൻ്റെ നന്മയും തണലും തണുപ്പ് തന്നെയായിരിക്കണം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജ്.
തീർച്ചയായിട്ടും.
നമ്മൾ പലപ്പോഴും പറയാറില്ല, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നപ്പോൾ, എൻ്റെ വാപ്പ ഉണ്ടായിരുന്ന കാലത്ത് എങ്ങനെയാണ് ആ ഹെറിറ്റേജ് നമുക്ക് കിട്ടിയത്?
ആ
അത് വലിയ കൾച്ചറൽ ട്രാൻസ്മിഷനാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് ബ്രേക്കായി പോയ വലിയ സംഭവമാണ്. നമ്മൾ കുട്ടികൾക്കെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഇല്ലാത്ത കാരണം അവിടെ അവരായിട്ടുള്ള ഇത്തരം ഒരു ഗ്രീൻ ചാനൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പിന്നെ കോഴി ഇവിടെ ഉണ്ട്.
ആ കോഴിയുണ്ട് മാത്രമല്ല, മനസ്സിലായി.
ഇപ്പൊ നമ്മുടെ തൊഴുത്തിൽ എത്ര പശുക്കളാണുള്ളത്?
ആ ആ തൊഴുത്തിലിപ്പോൾ ആറെണ്ണമാണ് ഉള്ളത്.
ആ ആ
ഒന്നിനെ മിഞ്ഞാന്ന് കൊടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, പണിക്കാരില്ല. അപ്പം ഞങ്ങൾക്ക് ഹാൻഡി ആയിട്ട് കൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു പശുക്കുട്ടിയെ നാടൻ ഒരു നാടൻ പശുക്കുട്ടി കിട്ടിയ പല ഏക്കർ പറയുന്ന ഒരു നാടൻ പശു ഉണ്ടെങ്കിൽ മുപ്പത് ഏക്കർ കൃഷിയാണ്. ഇത് എൻ്റെ ഭാര്യയാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ വലങ്കൈയായി നിൽക്കുന്നത് ഇവർ. ഇവരുടെ സപ്പോർട്ടും കൂടിയാണ് ഇതിനുള്ള പ്രചോദനം, എന്നെ ഇതൊക്കെ കൊണ്ടെടുത്താൻ സഹായിക്കും.
ഞാനൊരു മുപ്പത്തിനാല് വർഷമായി ഗവൺമെൻറ് സ്കൂളിലത്തെ അധ്യാപികയായിരുന്നു. ഈ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തു. ഇപ്പോൾ പൂർണ്ണ സമയവും ഈ ചെടികളോടും പൂക്കളോടും ഒപ്പമാണ്. മറ്റൊരു വിദ്യാലയം തന്നെയാണ് നമ്മുടെ പ്രകൃതി.
ചന്ദ്രമാഷ ഒരു ജീവിതകാലം ഉണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കുളമാണിത്.
എല്ലാവരും തൂർക്കാണ് കുളം, ഞാൻ കുളം നിർമ്മിക്കുകയാണ്.
ആ
ഞാൻ ഇതിപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് പണി തുടങ്ങിയത്, പതിനെട്ടിലാണ് ഇത് അവസാനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ റിട്ടയർ ചെയ്തിട്ട് എൻ്റെ റിട്ടയർമെൻറ്റ് പി എഫ് അതേമാതിരി കൊടുത്തിട്ട് ഇവിടെ സൂ മണ്ണിൽ സൂക്ഷിക്കുകയാണ്. എല്ലാവരും പൈസയൊക്കെ ബാങ്കിലിട്ടല്ലേ വെക്കുക. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എൻ്റെ യാത്ര കഴിഞ്ഞാലും ഇത് എൻ്റെ ഓർമ്മകളും ഒക്കെ ആയിട്ട് ഇവിടെ കിടക്കണം. അതുകൊണ്ട് ഞാൻ ഈ കുളം എൻ്റെ അമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക. എൻ്റെ ചിത്രം കൊടുക്കാം നമുക്ക്, അമ്മയുടെ ഡേറ്റ് രണ്ടായിരത്തി പതിനെട്ടില് ആണ് ഇത് അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ ടി ജലീൽ ഒന്ന് ഉദ്ഘാടനം ചെയ്തത്.
ഉണ്ട് ചെയ്തല്ലോ.
ആ അന്ന് നല്ലൊരു ഫംഗ്ഷനായിരുന്നു ഈ കുളത്തിൻ്റെ പക്കത്ത് വെച്ചിട്ട്. ഒരുപാട് ആളുകൾ പ്രചോദനമായിട്ട് കുളം കുഴിച്ചിട്ടുണ്ട്. മനസ്സിലായി? നമ്മളിതിനെ ജലസംസ്കൃതി എന്നാണ് പറയുന്നത്. ഈ കുളത്തിൽ വന്നിട്ട് രാവിലെയും വൈകുന്നേരം ഒരു കുളിയുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ ദീർഘായുസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശാന്തതയുടെയും സൗഖ്യത്തിൻ്റെ ഒക്കെ ഏറ്റവും അവിഭാജ്യമായൊരു ഘടകമാണ്.
ചന്ദ്രമാഷെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ഇതാ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.